ഹലോ ഗായ്സ്, PONNUZZ FRAMEZZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു UNBOXING VIDEO ആണ് കേട്ടോ. കുറേ UNBOXING VIDEO ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത് ചെയ്യാമെന്ന് വെച്ചു, കാരണം ഒത്തിരി ബോക്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നിങ്ങൾക്കാണെങ്കിലും നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്ന് അൺബോക്സ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ വോയിസ് ഇന്ന് ഡയറക്റ്റ് അല്ല ചെയ്യണത്, വോയിസ് ഓവറാണ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്തവളും വഴക്കാണ്, എന്ന് വെച്ചാൽ സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളയവൾ അതിൻ്റെ അപ്പുറം അത് കേട്ടിട്ട് സൗണ്ട് കൂടുതലാക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഇത് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സ്ക്രബാണ് കേട്ടോ. ഇത് കോഫി സ്ക്രബാണ്. ഇത് ഞാൻ ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ആപ്രിക്കോട്ടിൻ്റെ സ്ക്രബാണ് ഇത്. ഞാനൊരു എൻ്റെ ചാനലിൽ ഞാൻ ഒരെണ്ണത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമുക്കത് കുറച്ചുകൂടി സ്ക്രബ് ബെനിഫിറ്റ് ആണ് കേട്ടോ. ആഴ്ചയിലൊന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അടുത്തതെന്ന് പറയുന്നത് ഇതൊരു നൈറ്റ് ക്രീമാണ്. ഇത് മെലാഗ്ലോ എന്ന് പറയുന്നത് ക്രീമാണ് കേട്ടോ. ഇത് ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീമാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര പിഗ്മെൻറ്റേഷനുള്ള സ്കിന്നിലെല്ലാം ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ച് സ്കിൻ ലൈറ്റനിങ് ഒക്കെ ആയിട്ടിരിക്കും. പക്ഷേ ഇത് ഡോക്ടേഴ്സിൻ്റെ ഇത് വേണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സെൻസിറ്റീവ് സ്കിന്നാണ് എൻ്റേത്, അതുകൊണ്ടാണ് എനിക്കിത് വലിയ ഉപകാരപ്പെട്ടത്. പക്ഷേ മറ്റ് സ്കിന്നുകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ ഇതോട് ചോദിച്ചിട്ട് വേണം ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാനായിട്ട്. പിന്നെ ഇത് നെക്സ്റ്റ് എന്ന് പറയുന്നത്, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെലാഗ്ലോ യൂസ് ചെയ്യുന്നത് അതായത് ഈ സൂര്യപ്രകാശം തട്ടാണ്ടിരിക്കേണ്ട സമയങ്ങളിലാണ് ഇത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതുകൊണ്ട് ഇത് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ല രീതിയിൽ ബെനിഫിറ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് കുറഞ്ഞ ഗ്രാമാണ്, പെട്ടെന്ന് തീർന്നും പോകും. കുറച്ച് പ്രൈസും കൂടുതലാണ്, എന്നാലും നമുക്ക് നല്ല ബെനിഫിറ്റാണ് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇത് പോൺസിൻ്റെ നിയാസിനമിഡിൻ്റെ സിറമാണ്. ഇത് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒന്നാണ് കേട്ടോ. ഞാൻ മുൻപ് യൂസ് ചെയ്തിരുന്നത് ലോറൽ പാരീസിൻ്റെ സിറമായിരുന്നു. പക്ഷേ എനിക്കത് ഒത്തിരി സ്കിൻ ബ്രൈറ്റ് ആവുമെന്നൊക്കെ കരുതി വാങ്ങിച്ചതാണ്. പക്ഷേ സ്കിന്നൊന്നും അത്ര ബ്രൈറ്റൊന്നും ആയിട്ടില്ല. എനിക്ക് അതുകൊണ്ട് അതിനോട് അത്ര ഒരു ഇത് തോന്നുന്നില്ല. പോൺസിൻ്റെ ഈ ഒരു സിറം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഇത് കുറഞ്ഞ മില്ലി ഉള്ളെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് എല്ലാം നമുക്ക് ഫെയ്ഡെല്ലാം മാറ്റി അത് ബ്രൈറ്റ് ആക്കാനൊക്കെ നമുക്ക് ഒത്തിരി സഹായിക്കും. നമ്മുടെ സ്കിൻ ഒരുപാട് ബ്രൈറ്റ് ആക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് നിയാസിനമിഡ് ആസിഡും കൂടി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് അലിഞ്ഞു പോകാനും പിന്നെ ഇങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുകയോ അങ്ങനത്തെ ആ ഒരു സംഭവമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇത് എനിക്ക് അത്രയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിറമാണ്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ടാകും, കാരണം പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ള സ്കിന്നുകളെ. അടുത്തതെന്ന് പറയുന്നത് ഈ ബോക്സ് പൊട്ടിക്കാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് പിള്ളേർക്കുള്ള ക്ലിപ്പാണ്. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അവൾ നല്ല ഉറക്കമാണ്. പിന്നെ ഉണർന്നിരിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനത്തെ ക്ലിപ്സ് ഹെയർ ബാൻഡ്സ് ഒന്നും ഇടാൻ അധികം സമ്മതിക്കത്തൊന്നുമില്ല, വലിച്ചു കീറി കളയും. പക്ഷേ ഇത് ഉറങ്ങിക്കിടക്കുന്ന സമയത്തൊന്ന് ഞാനിത് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. നല്ല നമ്മൾ ഹെയറൊക്കെ നല്ലപോലെ ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഇത് റോസ് വാട്ടറാണ്. അപ്പം ഞാൻ കൂടുതലും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോസ് വാട്ടർ എന്ന് പറയുന്നത് അർബൻ ബൊട്ടാനിക്സിൻ്റെ റോസ് വാട്ടറാണ്. അത് 200 മില്ലിയുടെ ആയിരുന്നു. പക്ഷേ അത് എനിക്കിപ്പം അവൈലബിൾ അല്ല. ഞാൻ നോക്കിയപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അങ്ങനെ നോക്കി നോക്കി പോയപ്പം കണ്ട ഒരു അടിപൊളി റോസ് വാട്ടറാണ് കേട്ടോ. ചില റോസ് വാട്ടറിൻ്റെ ഈ ഫ്രാഗ്രൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റോസ് വാട്ടർ അത്ര കൊള്ളില്ലാത്തതാണ് കേട്ടോ. കറക്റ്റ് റോസ് വാട്ടറിൻ്റെ ആ ഒരു മണവും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് പ്യൂറായിട്ടുള്ള റോസ് വാട്ടർ തന്നെയാണ്. അപ്പം ഇതെനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഈ റോസ് വാട്ടർ വാങ്ങിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുള്ളൂ. കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്ന അർബൻ ബൊട്ടാണിക്സിൻ്റെ ആയിരുന്നു. പക്ഷേ എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. പിന്നെ അടുത്ത ഇതെന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ ക്രീമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, വൈറ്റമിൻ സി സിറം അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അത് ഡേ ക്രീമായിട്ട് യൂസ് ചെയ്യാനാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയുടെ ഭാഗമായിട്ടുള്ളതാണ് അലോവീര ജെൽ. അർബൻ ബൊട്ടാണിക്സിൻ്റെ തന്നെയാണ് അലോവീര ജെല്ല്. ഇതിന് 399 കേട്ടോ പ്രൈസ്. കുറച്ച് കൂടിയ പ്രൈസാണ്. എന്നാലും നമുക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. നമ്മുടെ ഹെയറും സ്കിന്നും എല്ലാം കൂടി നല്ല രീതിയിൽ ഗ്ലോ ആകാനും ഒക്കെ സഹായിക്കും. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പം പ്രത്യേകിച്ച് കെമിക്കൽസോ അങ്ങനത്തെ ഒന്നും അടങ്ങിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് പിള്ളേർക്കുള്ള വൈപ്സാണ്. അത് ലവ്ലാപ്പിൻ്റെ ആണ്. ലവ്ലാപ്പ് തന്നെ കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ അവൾ
ഇപ്പോൾ രണ്ടുപേരും കൂടി ഉള്ളത് കൊണ്ട് ഒരു വൈപ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലവ് ലാപ്പിൻ്റെ ആകുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസറായിട്ട് നമുക്ക് സ്കിന്നൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then, bye bye.